യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് വാക്കിലും പ്രവൃത്തിയിലും സ്ഥിരതയില്ലാത്ത പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ റഷ്യയുമായും സംഘർഷത്തിലാണ്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടന്ന പുടിൻ ട്രംപ് ഫോൺ കോളിൽ ഒരു മണിക്കൂർ നേരം കാത്തിരിക്കേണ്ട വന്നത് ട്രംപിനെ ഒരുപാട് പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭാഷണത്തിൽ ട്രംപ് പറഞ്ഞതിനും അപ്പുറം പുടിൻ തീരുമാനിച്ചതാണ് കൂടുതലും നടപ്പിലായിരുന്നതും. എന്നാൽ യഥാർത്ഥത്തിൽ റഷ്യയുടെ സ്ട്രാറ്റജിയായിരുന്നു അത്. യുക്രൈൻ പ്രസിഡന്റിനെ വൈറ്റ് ഹൗസിൽ നിന്നും ഇറക്കിവിട്ട വീര്യമൊന്നും പുടിന്റെ അടുത്ത് ചിലവായിരുന്നില്ല എന്നും പറയാം. അതിനാൽ ഒരു മണിക്കൂർ പുടിന്റെ കോളിനായി ട്രംപിന് കാത്തു നിൽക്കേണ്ട സാഹചര്യം വന്നു. ഇറാനുമായുള്ള റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന സഹകരണവും ആണവശക്തിയാകാനുള്ള ഇറാന്റെ ശ്രമത്തിന് റഷ്യ നൽകുന്ന പിന്തുണയും അവസാനിപ്പിക്കണമെന്ന ട്രംപിന്റെ അഭ്യർത്ഥനയും പുടിൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇറാനുമായി മാത്രമല്ല, മറിച്ച് മറ്റ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാനാണ് പുടിൻ കൂടുതലും ശ്രമങ്ങൾ നടത്തുന്നത്. റഷ്യ ഇറാൻ ബന്ധം തകർക്കാതെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്ക് ഒരിക്കലും കഴിയണമെന്നുമില്ല. റഷ്യയിൽ നിന്നും ഇതിനോടകം തന്നെ ഏതൊക്കെ ആയുധങ്ങൾ ഇറാൻ കൈവശപ്പെടുത്തി എന്നത് പോലും അമേരിക്കയുടെ ഇസ്രയേലിന്റെ ചാരക്കണ്ണുകൾക്ക് കണ്ടെത്താനും നിലവിൽ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിനിടയിലാണ് ഇറാൻ ആണവശക്തിയാകുന്നതിന്റെ അരികിൽ എത്തി നിൽക്കുന്നതും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ചങ്കിടിപ്പിക്കുന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. CIAയിൽ നിന്നും ഈ വിവരം ലഭിച്ചതോടെ ട്രംപ് ഇപ്പോൾ പുതിയ തന്ത്രവുമായി വന്നിരിക്കുകയാണ്. ആണവ പദ്ധതി വിഷയത്തിൽ ഒത്തുതീർപ്പായില്ലെങ്കിൽ ഇറാനിൽ ബോംബിംഗ് നടത്തുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഭീഷണി പുറത്തു വരും മുൻപ് തന്നെ തിരിച്ചടിക്കാനുള്ള സകല സജ്ജീകരണങ്ങളും ഇറാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇറാനിൽ ഒരു ബോംബ് വീണാൽ 1000 ബോംബുകൾ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ വീഴുമെന്ന് ഇറാൻ പ്രധാനമായിട്ടും നൽകുന്ന മുന്നറിയിപ്പും. ഇതിനായി ഇറാൻ വൻതോതിൽ മിസൈൽ ശേഖരണം തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ അറകളിലായിരുന്നു ഈ മിസൈലുകൾ സൂക്ഷിച്ചിരുന്നതെന്ന് the Tehran times report ചെയ്യുകയുണ്ടായി. ഭൂഗർഭ അറകളിൽ എല്ലാ ലോഞ്ചറുകളിലും ഇതിനോടകം തന്നെ ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്ക ബ്രിട്ടൻ സൈനിക താവളവും ആക്രമിക്കപ്പെടുക തന്നെ ചെയ്യും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ് കൂടിയാണ് ഡീഗോ ഗാർസിയ എന്നത്. ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കുന്ന ദ്വീപിൽ നിലവിൽ ബ്രിട്ടനും ഒരു സൈനിക താവളം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ ട്രംപ് ഭരണകൂടം അടുത്തിടെയായി ദീർഘദൂര ബോംബർ വിമാനങ്ങളെ ഈ സൈനിക താവളത്തിലേക്ക് വിന്യസിക്കുകയും ചെയ്തിരുന്നു. മേഖലയിലെ ഏതെങ്കിലും താവളത്തിൽ നിന്ന് ഇറാൻ ആക്രമിക്കപ്പെട്ടാൽ ബ്രിട്ടീഷ് അമേരിക്കൻ സേനകളെ ലക്ഷ്യമിടുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നതും ഉറപ്പാണ്. അമേരിക്കയുടെ ഏതെങ്കിലും ശത്രുതാപരമായ നടപടിക്ക് മറുപടിയായി ഡീഗോ ഗാർസിയ താവളത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരം ആക്രമണങ്ങളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളായി ഗൊറോം ഷാഹർ മിസൈലിന്റെയും ഷാഹിദ് ഡ്രോണുകളുടെയും പുതിയ പതിപ്പുകൾ ഇറാൻ രംഗത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്.
മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളും ആക്രമിക്കുമെന്നാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. ഇതിനോടൊപ്പം തന്നെ മേഖലയിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ഇറാന്റെ പ്രധാന ലക്ഷ്യങ്ങളായിരിക്കും. ഹൂതികളുടെ ആക്രമണം പ്രതിരോധിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് ഇറാൻ പൂർണ്ണ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടാൽ തടയുക എന്നത് വളരെ പ്രയാസവുമാണ്. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് അധികാരം ഏറ്റെടുത്ത അന്ന് മുതൽ ട്രംപ് ആവശ്യപ്പെടുന്ന ഒരു കാര്യവുമാണ്. വിവിധ പ്രതിരോധ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം ഇറാൻ വിച്ഛേദിക്കുകയും മിസൈൽ, ഡ്രോണുകൾ എന്നിവയുടെ ശേഷി പരിമിതപ്പെടുത്തുകയും ചെയ്യണമെന്നും ട്രംപ് പറയുന്നുണ്ട്. NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അമേരിക്കയുമായി ഒത്തുതീർപ്പായില്ലെങ്കിൽ ഇറാൻ മറുപടി ബോംബിംഗ് ആയിരിക്കുമെന്ന ഭീഷണി ട്രംപ് പ്രധാനമായിട്ടും മുഴക്കിയത്. അവർ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണമായിരിക്കും ഉണ്ടാവുക. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അതെന്നും ട്രംപ് പറയുകയുണ്ടായി. ഇറാൻ കരാറിൽ എത്തിയില്ലെങ്കിൽ 4 വർഷം മുമ്പ് ഞാൻ ചെയ്തതുപോലെ ഞാൻ അവരുടെ മേൽ ഇരട്ട ചുങ്കം ചുമത്താൻ സാധ്യതയുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇതൊക്കെ പറയാൻ ട്രംപും അമേരിക്കയും ആരാണെന്ന ചോദ്യമാണ് ഇറാൻ സൈന്യം ഉയർത്തുന്ന പ്രധാന ചോദ്യം. ആക്രമിച്ച ചരിത്രമല്ലാതെ തിരിച്ചടിയുടെ ചരിത്രം സമീപകാലങ്ങളിൽ ഉണ്ടാകാത്ത അമേരിക്കയുടെ അഹന്തയ്ക്ക് കാരണമെന്നും ലോക പോലീസിന്റെ ഈ ധാർഷ്ട്യം തങ്ങൾ തീർത്തു തരുമെന്നും ഇറാൻ സൈന്യം വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ അവരുടെ ആവനാഴിയിൽ ഇതുവരെ ലോകം കാണാത്ത ആയുധമാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും പ്രകടിപ്പിക്കുന്ന പ്രധാന സംശയം.